നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുവൈറ്റിൽ നിന്നാണ് ഈ വാർത്ത ഇപ്പോൾ പുറത്തുവരുന്നത്. പൊതുമേഖലയിൽ സ്വദേശിവൽക്കരണം ത്വരിതപ്പെടുത്തുന്നതിന്റെ ഭാഗമായി 25,000 വിദേശികളെ പിരിച്ചുവിടുന്നുവെന്നാണ് അറിയാൻ കഴിയുന്നത്. കുവൈറ്റ് സിറ്റി ഗവൺമെന്റ് മേഖലയിൽ നിന്നാണ് 25,000 പ്രവാസികളെ പിരിച്ചുവിടുന്നത്. കുവൈറ്റ് പാർലമെന്റ് മനുഷ്യവിഭവശേഷി വികസന സമിതി അംഗമാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. സർക്കാർ മേഖലയിൽ ജോലികൾക്കായി കാത്തിരിക്കുന്ന സ്വദേശി യുവാക്കളുടെ എണ്ണം 6,000 കുറഞ്ഞുവെങ്കിലും പുതിയതായി പഠിച്ചിറങ്ങുന്ന സ്വദേശികളെ കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്ര അധികം വിദേശികളെ പിരിച്ചുവിടുന്നതെന്നാണ് പാർലമെന്റ് മനുഷ്യ വിഭവശേഷി വികസന സമിതി അധ്യക്ഷൻ ഖലീൽ അൽ സലേഹ് MP പറഞ്ഞത്. ആരോഗ്യ മേഖലയിൽ നിന്ന് ഉൾപ്പെടെ വിദേശികളെ കുറയ്ക്കും. സ്വദേശിവൽക്കരണത്തിന്റെ ഭാഗമായി രാജ്യത്തെ പൊതുമേഖലയിൽ നിന്നും 2017 3140 പ്രവാസികളെയും 2018 1500 പ്രവാസികളെയും പിരിച്ചുവിട്ടതായി MP Khaleel പറയുകയും ചെയ്തു. വരും ദിവസങ്ങളിൽ രാജ്യത്തിന്റെ ബാങ്കിംഗ് മേഖലയിലേക്ക് 1800ഓളം സ്വദേശികളെ നിയമിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. മുമ്പ് രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരുന്ന സ്വദേശിവൽക്കരണ നടപടികളുടെ ഭാഗമായി കുവൈറ്റിൽ ആഭ്യന്തര മന്ത്രാലയത്തിൽ ജോലി ചെയ്യുന്ന വിദേശികളെ പിരിച്ചുവിട്ടിരുന്നു. മന്ത്രാലയത്തിലെ കീഴിലെ മുഴുവൻ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നും വിദേശികളുടെ ലിസ്റ്റ് ശേഖരിക്കുവാൻ അവരുടെ കോൺട്രാക്ട് പുതുക്കേണ്ടതില്ലെന്ന നിർദ്ദേശവും ആദ്യമേ ഇവർ മുന്നറിയിപ്പായി നൽകിയിരുന്നു. അഡ്മിനിസ്ട്രേറ്റീവ് തസ്തികകളിൽ ഉൾപ്പെടെ നിരവധി വകുപ്പുകളിൽ ജോലി ചെയ്യുന്ന വിദേശികൾക്ക് പുതിയ തീരുമാനത്തിന്റെ ഭാഗമായി ജോലി നഷ്ടപ്പെടുകയാണ് ചെയ്തത്. സ്വകാര്യ മേഖലയിൽ പോലും സ്വദേശിവൽക്കരണ നടപടികൾ ശക്തിപ്പെടുത്തുവാൻ തന്നെയാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി 1.5 ലക്ഷം വിദേശ ജീവനക്കാരെ വിവിധ തസ്തികകളിൽ നിന്നും ഒഴിവാക്കുവാനും പകരം സ്വദേശികളെ നിയമിക്കാനുള്ള നടപടികൾ നേരത്തെ തന്നെ എടുത്തിരുന്നു. സർക്കാർ വൃത്തങ്ങളാണ് ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ചത്. സ്വകാര്യ മേഖലയിലെ സെക്രട്ടറി, നിയമകാര്യ തസ്തികയിലും മറ്റ് ചില ജോലികളിലും വിദേശ ജീവനക്കാരുടെ പുതിയ നിയമങ്ങൾക്ക് അനുമതി നൽകിയില്ലെന്നും ഔദ്യോഗിക വൃത്തങ്ങൾ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇതുവഴി സ്വകാര്യ മേഖലയിലെ മൊത്തം പ്രവാസി ജീവനക്കാരുടെ എണ്ണം 10% വരെ കുറയ്ക്കുവാൻ കഴിയുമെന്നും സർക്കാർ കണക്ക് കൂട്ടിയിരുന്നു. ആ സമയത്ത് 16 ലക്ഷം വിദേശികളാണ് സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്തിരുന്നത്. പിന്നീട് കുവൈറ്റിൽ നടപ്പാക്കിക്കൊണ്ടിരുന്ന സ്വദേശിവൽക്കരണ നടപടികളിലേക്ക് വേഗത കൂട്ടുവാനുള്ള നടപടികളുടെ ഭാഗമായി സ്വകാര്യ മേഖലയിലും സ്വദേശി വൽക്കരണ നടപടി ശക്തമാക്കിയിരുന്നു. Public Authority for Man Power Director General Muhammad മുസയാണ് അന്ന് ഇക്കാര്യങ്ങൾ സംബന്ധിച്ച് സർക്കാരിന് നിർദ്ദേശങ്ങൾ നൽകിയത്. തൊഴിൽ മേഖലയിലെ സ്വദേശി വിദേശി അനുപാതം ക്രമീകരിക്കുന്നതിന് വേണ്ടി നേരത്തെ മന്ത്രിസഭ കൈക്കൊണ്ട തീരുമാനത്തിന്റെ ഭാഗമായാണ് ഈ സർക്കുലർ എന്നതും ശ്രദ്ധേയമാണ്. അതുമാത്രമല്ല, സ്വദേശികൾക്ക് അനുവദിച്ച കോട്ടയിൽ നിർബന്ധമായും സ്വദേശികളെ തന്നെ നിയമിക്കണം. ഇല്ല എങ്കിൽ ഈ ഒഴിവിൽ നിയമിക്കുന്ന ഓരോ വിദേശ ജോലിക്കാരനും 300 കുവൈറ്റി ദിനാർ വീതം കമ്പനി അധികമായി അടയ്ക്കേണ്ടി വരുമെന്ന ഒരു നിയമവും ഇവർ കൊണ്ടുവന്നിരുന്നു. ജോലി അവസരം കാത്ത് ആയിരക്കണക്കിന് സ്വദേശികളാണ് ഉള്ളതെന്നാണ് കണക്കുകളിൽ നിന്ന് ഇനിയും വ്യക്തമാകുന്നത്. എന്നാൽ പൊതുവെ സർക്കാർ ജോലി ചെയ്യുന്നതിനാണ് സ്വദേശികൾ അധികമായി താല്പര്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ 25,000 പ്രവാസികളെ ഒറ്റയടിക്ക് പറഞ്ഞു വിട്ടിരിക്കുന്നത്. News desk, Pravasi Malayali.